ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഞാനിതിൽ ഇപ്പം നല്ല ചൂടുകാലാണല്ലോ, അപ്പം നമുക്ക് വെയിലേറ്റുള്ള മുഖത്തുള്ള പാടുകളും കുത്തുകളൊക്കെ പോകാനുള്ള നല്ലൊരു സ്ക്രബും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ കപ്പൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല നാളെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കപ്പ കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കപ്പ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല കപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കേടായി പോവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് ആ കപ്പ കയ്പില്ലാതെ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കപ്പയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാൻ ചെറിയ പീസസ് ആയിട്ട് പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാത്രം എടുക്കുമ്പം അടപ്പുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ചിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കപ്പ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല പൊടിയുള്ള കപ്പയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കേടായി പോകും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പം കപ്പ എടുക്കുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ നമുക്ക് കേടുകൂടാതെ കപ്പ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പാൽ കവറൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കാറാണല്ലോ പതിവ്. ഇനി ആരും ഈ പാൽ കവറും അതേപോലെ ഓയിലിൻ്റെ കവറൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ല ടിപ്പിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാനൊരു മൂന്നാല് പാൽ കവർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാൽ കവറിൽ മുഴുവനായിട്ടൊന്ന് വെള്ളം ഒന്ന് നിറച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. വെള്ളം പുറത്തേക്ക് പോവാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നൈസാക്കി എടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നല്ല തണുപ്പോട് കൂടിയിട്ട് തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഐസ് കട്ടയാക്കി എടുക്കാനുള്ളതാണിത്. എന്നിട്ട് നമുക്ക് ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഒരു കട്ടിയുള്ള ഒരു ടർക്കിയോ ഇതേപോലെ എന്തെങ്കിലും ഒരു ടവലോ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടാക്കിയിട്ട് ഇതേപോലെ നമ്മൾ പാലിൻ്റെ കവറ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മളെ റൂമിൽ ബെഡ്റൂമിൽ ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റൂമിൽ തണുപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ എ സിയും കൂളറൊക്കെ ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും എ സി ഇപ്പോൾ എല്ലാവരുടെ വീട്ടിൽ വേണമെന്നില്ലല്ലോ, എ സി ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ പാൽ കവറിൽ വെള്ളം നിറച്ചിട്ട് ഫാനിൻ്റെ നേരെ ചുവട്ടിലാക്കിയിട്ട് ഈ ഐസിൻ്റെ ഈ ഒരു ഐസ് ആക്കിയതിന് ശേഷം ഫാനിൻ്റെ നേരെ ചുവട്ടിലോട്ടാക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഫാനിൻ്റെ കാറ്റ് ഡയറക്റ്റായിട്ട് ഈ ഒരു ഐസ് ക്യൂബിൽ തട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ റൂം മുഴുവനായിട്ടും നല്ല കൂളിംഗ് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഒരു കട്ടിയുള്ള ടവൽ ഇത് വെച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ മെൽറ്റ് ആവുമല്ലോ, ഈ ഐസ് മെൽറ്റായിട്ട് വെള്ളമായി വരുമ്പം ഈ ടവലിൽ തന്നെ നിറഞ്ഞു നിന്നോളും, നിലത്തേക്കൊന്നും പോയില്ല കേട്ടോ. അതിനാണ് ഈ ഒരു ടവലിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ചൂടുകാലമാണല്ലോ, അപ്പോൾ നമുക്ക് തണുത്ത് കുറച്ചൊന്ന് കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഞാനിതാ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഇതാ ഒരു ചെറിയൊരു കോട്ടൻ്റെ ഒരു കഷ്ണമോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ എന്താണെന്ന് വെച്ചാൽ അതെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഒരു കിഴി രൂപത്തിലാക്കി എടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റബ്ബർ ബാൻഡ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കെട്ടിക്കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഒരു കിഴി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എവിടെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ ചെറിയ തരം ഒരു തരം കറുപ്പുറുമ്പുകൾ ഉണ്ടാവും. ഇതേപോലെ ഈ ടൈലിൻ്റെ ഈ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ പോണത് കാണാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് മഞ്ഞപ്പൊടി ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരു ഉറുമ്പുണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കിച്ചൺ കൗണ്ടർ ടോപ്പ് എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ചാൻസിൽ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും നമ്മൾ കിച്ചണിലേക്ക് വരുന്ന സമയത്ത്. ഇനിയിപ്പോൾ അവർക്ക് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ഇല്ല എന്നുണ്ടെങ്കിലും എന്തായാലും ഉറുമ്പുകളുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കൊട്ടി കൊടുത്ത് നോക്കട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലും എങ്ങനെ നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാലും ചെറിയൊരു തരം കറുപ്പുറുമ്പുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അതേപോലെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ പോയി നോക്കുമ്പം ചോറിലും എല്ലാം നന്നായിട്ട് തന്നെ ആ കറുപ്പ് ഉറുമ്പുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേ രീതിയിൽ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ, ഈ മഞ്ഞൾപ്പൊടീൻ്റെ സ്മെല്ല് കാരണം. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഉറുമ്പിൻ്റെ ആ ഒരു ശല്യം ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല വെയിലാണല്ലോ, അപ്പോൾ നമുക്ക് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ടാവും, ഒരു ബ്ലാക്ക് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ.
അപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് മുഖമൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമുക്ക് ഈ സ്ക്രബ് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് തക്കാളിയാണ്. ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ തക്കാളി. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഈ തക്കാളിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ കട്ട് ചെയ്ത് പകുതി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടിയത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഞാനിവിടെ എടുത്തിട്ട് ഈ തക്കാളിയിലോട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇത് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കാപ്പിപ്പൊടിയും വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് പറ്റും. നല്ല ആ സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ബ്ലാക്ക് അടിച്ചിട്ടുള്ളതൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തക്കാളിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും അതേപോലെ വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കാരണം നമ്മുടെ സ്കിന്ന് ഡള്ളായിട്ടുള്ളതൊക്കെ നല്ല ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ മുഖമൊക്കെ ഭയങ്കര ഡള്ളായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനൊക്കെയുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.